ജാതി വ്യവസ്ഥയെ നവോത്ഥാന നായകരുടെ നേതൃത്വത്തിൽ വർഷങ്ങൾക്ക് മുൻപേ കേരളത്തിൽ നിന്നും തൂത്തെറിഞ്ഞെങ്കിലും സർക്കാർ രേഖകളിൽ ഇന്നും ജാതി നൂലാമാലയായി ജനങ്ങളെ വലയ്ക്കുന്നതിന് ഉദാഹരണമാകുകയാണ് തൃശൂർ ചെന്ത്രാപ്പിന്നി മടത്തിക്കുളത്തെ ഏതാനും നായാടി കുടുംബങ്ങളുടെ ജീവിതം. ജാതി നിർണ്ണയിക്കുന്ന സർക്കാർ രേഖകളില്ലാത്തതിനാൽ കുട്ടികളുടെ വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ അടക്കമുള്ളവ മുടങ്ങിക്കിടക്കുകയാണ് എന്നതാണ് ഇവരുടെ ജീവൽ പ്രശ്നം. തലമുറകളായി ഇവിടെയാണ് വാസമെങ്കിലും അടുത്തിടെയാണ് ആധാർ കാർഡും റേഷൻ കാർഡുമൊക്കെ ഇവർക്കുണ്ടായത്. എന്നാൽ ഇവരുടെ ജാതി നിർണ്ണയിച്ചുള്ള സർക്കാർ രേഖകളില്ലാത്തതിനാൽ കുട്ടികളുടെ വിദ്യാഭ്യാസ സംവരണ ആനുകൂല്യങ്ങൾ അടക്കമുള്ളവ മുടങ്ങിക്കിടക്കുകയാണ്. നായാടി വിഭാഗമാണ് എന്നുള്ളതാണ് അറിവെങ്കിലും സർക്കാർ രേഖകൾ ഇവരുടെ ജാതിയില്ല. ഈ ആവശ്യത്തിനായി ജില്ലയിലെ മന്ത്രിമാരുടെ അടുക്കലും സർക്കാർ ഓഫീസുകളിലും വർഷങ്ങളായി കയറിയിറങ്ങുന്നുണ്ടെങ്കിലും ഇതുവരെ പരിഹാരം കണ്ടിട്ടില്ല. വാടക വീടുകളിലും പുറമ്പോക്കുകളിലുമായി താമസിക്കുന്ന ഇവർക്ക് സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കളായി സ്വന്തമായൊരു വീടെന്ന സ്വപ്നത്തിനും വിലങ്ങുതടിയാകുന്നത് ജാതി സർട്ടിഫിക്കറ്റിന്റെ അഭാവമാണെന്ന് ഇവർ പറയുന്നു.
പക്ഷെ ഇപ്പോൾ ഞങ്ങൾക്ക് സ്വന്തമായിട്ട് കയറി കിടക്കാൻ വീടോ സ്ഥലമോ ഒന്നുമില്ല. ഇതിപ്പോൾ കൊല്ലങ്ങളായിട്ട് 3500 രൂപ വാടക കൊടുത്തിട്ടാണ് ഞങ്ങൾ താമസിക്കുന്നത് ഇവിടെ. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾക്ക് അതുപോലെ വീടിന് സ്ഥലത്തിന് വേണ്ടിയിട്ട് മറ്റേ ലൈഫ് മിഷനിൽ ഞങ്ങൾ ആദ്യം അപേക്ഷ കൊടുത്തത്. അത് അപേക്ഷ കൊടുത്തിട്ട് അതിൻ്റെ പേരൊക്കെ പാസ്സായതാണ്. പാസ്സായിട്ട് ഞങ്ങൾ പഞ്ചായത്തിൽ നിന്നും ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് നിങ്ങളുടെ ജാതി തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റ് എന്തെങ്കിലും വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊന്നും കിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ അതിനുശേഷം നമ്മൾ കൊടുങ്ങല്ലൂർ അദാലത്തുണ്ടായിരുന്നില്ല, അദാലത്തിൽ പോയി അവിടെ ഇതേപോലെ തന്നെ ജാതി സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് ഞാൻ കുറേ കയറി ഇറങ്ങിയാണ്. പിന്നെ
സ്വന്തമായി വീടില്ലാത്തതിനാൽ പുറമ്പോക്കിലെ ചായ്പിൽ താമസിപ്പിക്കാതെ തൻ്റെ മകളെ ബന്ധുവീട്ടിലാക്കിയ അവസ്ഥയാണ് റോജയ്ക്ക് പറയാനുള്ളത്.
ജാതി വെക്കിട്ട് അതില്ല ഞങ്ങൾക്ക്. ആ സാധനം തന്നെ ഞങ്ങളില്ല. അതില്ലാത്ത കൊണ്ട് കുറേ ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ കിടക്കുന്ന സ്ഥലം അങ്ങനെയാണ്. പ്രായപൂർത്തിയായ ഒരു മോളുണ്ട്. അതാണ് അനിയൻ്റെ വീട്ടിൽ ഇങ്ങനെ താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ ആങ്ങളുടെ ഭാര്യയുടെ അനിയത്തിയുടെ കൂടെയാണ് ഇപ്പോൾ എൻ്റെ മോള് ഇരിക്കുന്നത്. റോഡ് വക്കത്താണ് താമസിക്കുന്നത്. വേറെ 3 മക്കളുണ്ട്. വേറെ ഒരു പെൺകുട്ടി ഇങ്ങനെ വളർന്നു വരാണ്. അപ്പോൾ മോളിങ്ങനെ വളർന്നു വരുന്ന കൊണ്ടാണ് അവരനിയൻ്റെ വീട്ടിൽ നിർത്തിയിരിക്കുന്നത്. റോഡ് വക്കത്തല്ലേ, നമുക്ക് എപ്പോഴും ശ്രദ്ധ ഉണ്ടാവില്ല. നമ്മളിങ്ങനെ പണിക്ക് പോകുമ്പോൾ കുട്ടി വീട്ടിലായിരിക്കുമല്ലോ.
വാടക വീടുകളിൽ ഒരേ കുടുംബത്തിലെ കുട്ടികളടക്കം 18 പേരാണ് താമസം. തങ്ങൾക്ക് ലഭിക്കാതെ പോയ വിദ്യാഭ്യാസം കുട്ടികൾക്ക് ലഭിക്കണമെന്ന ദൃഢനിശ്ചയത്തിലാണ് തങ്ങളെന്നുമാണ് ഇവർ പറയുന്നത്.
ഇപ്പം എൻ്റെ കുട്ടികൾക്ക് ഒരു ഭാവിയുണ്ട്, അവരെ സ്കൂളിൽ പഠിക്കണമുണ്ട്. ഇപ്പോൾ സ്കൂളിൽ അതായത് സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ഒരു അവർ കുട്ടികൾക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് ആനുകൂല്യം കിട്ടണമെങ്കിലും ഈ ഞങ്ങളുടെ ജാതി തെളിയിക്കാനുള്ള സർട്ടിഫിക്കറ്റ് വേണമെന്നാണ് ഇപ്പോൾ എല്ലായിടത്തും ചോദിക്കുന്നത്. ഇത് എന്താ ചെയ്യുന്നതിന്?
തങ്ങൾക്ക് നീതി ലഭിക്കുന്നതിനുള്ള അവസാന ശ്രമമെന്നോണം മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ അപേക്ഷ നൽകിയുള്ള കാത്തിരിപ്പിലാണ് ഈ കുടുംബങ്ങൾ. ഇതിലൂടെയെങ്കിലും തങ്ങളുടെ ജീവിത പ്രാരാബ്ദത്തിന് ജാതി നിർണയ രേഖയിലൂടെ സർക്കാർ അറുതി വരുത്തുമെന്ന പ്രതീക്ഷയാണ് ഇവർക്കുള്ളത്.